എറണാകുളം ലിസി ഹോസ്പിറ്റലിന്റെയും മേലഡൂർ മഹാത്മാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ദീപം വയോജന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. General medicine, oncology, children specialist, E N T, gastro medicine, gastro surgery എന്നീ വിഭാഗങ്ങളിൽ ഡോക്ടർമാർ സേവനം നൽകി. Trust chairman Jacob Chakkalakkal, secretary P Prashanth, P D Jose, E D Sabu തുടങ്ങിയവർ പങ്കെടുത്തു.
മേലഡൂർ, കീഴൂർ ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമാണ് എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും എന്നാൽ സന്തോഷകരമാണ്. എന്താ ഞാനങ്ങനെ സൂചിപ്പിച്ചതെന്ന് വെച്ചാൽ, ചികിത്സയും ആസ്പത്രിയും വലിയ പ്രയാസങ്ങളും ദുരിതങ്ങളുമാണ് നമ്മൾ നേരിടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒന്ന് പറയാൻ കാരണം. ഈ ചടങ്ങിലൂടെ സംഘടിപ്പിച്ചിട്ടുള്ളത് മേലഡൂർ, കീഴൂർ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന മഹാ മ- മഹാത്മാഗാന്ധി ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും അതോടൊപ്പം തന്നെ നമ്മുടെ ദീപം വയോജന സമിതിയുടെയും ആഭിമുഖ്യത്തിൽ എറണാകുളം ലിസി ഹോസ്പിറ്റലിന്റെ പിന്നെ സഹകരണത്തോടെ, മറ്റിവിടെ സൂചിപ്പിച്ചതുപോലെ മെഡിക്കൽ ഷോപ്പുകളുടെയൊക്കെ സഹായത്തോടെ, നിരവധിയായ ആളുകളുടെ ശ്രമഫലമായി ഇന്നാട്ടിലെ മുഴുവൻ ആളുകളുടെയും, എന്ന് പറഞ്ഞാൽ നിർധനരും രോഗികളും പാവപ്പെട്ടവരുമായിട്ട് ഒരു കൈത്താങ്ങായി ഈ പ്രദേശത്ത് ഇത്തരത്തിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തി.